പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കും അഴിമതികൾക്കുമെതിരെ karuvarakundu പഞ്ചായത്ത് മുസ്ലിം ലീഗ് സംഘടിപ്പിക്കുന്ന പദയാത്ര നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ട് മേഖലകളിലായി തിരിച്ചാണ് പദയാത്ര. തരിശ് മേഖലാ പദയാത്ര വൈകുന്നേരം നാലിന് കണ്ണത്ത് നിന്ന് ആരംഭിക്കും. പുന്നക്കാട് മേഖലാ പദയാത്ര പുത്തനയിൽ നിന്നുമാണ് ആരംഭിക്കുന്നത്. പഞ്ചായത്ത് മുസ്ലിം league president N Unninkutty, general secretary M K Muhammad Ali, treasurer P K Nasar, ഭാരവാഹികളായ എ കെ ഹംസക്കുട്ടി, സലാം ഫൈസി ഇരിങ്ങാട്രി, കുഞ്ഞാപ്പു കക്കറ, ഹംസ മലനാട്, എം ഫിയാസ് ഫിയാസ് എന്നിവരൊക്കെ പങ്കെടുത്തു. അതിൻ്റെ ഒരു ഏഹ്, വാർത്താ വിവരങ്ങളിലേക്ക്.
കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ വർഗീയ ധ്രുവീകരണത്തിനും ദുർഭരണത്തിനുമെതിരെ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മലപ്പുറം ജില്ലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റി തലങ്ങളിലും നിയോജകമണ്ഡലം തലങ്ങളിലുമൊക്കെ പ്രതികരണ പദയാത്ര നടക്കുകയാണ്. അതിന്റെ ഭാഗമായി karuvarakundu പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച നാളെ രണ്ട് മേഖലകളിലായി പദയാത്ര സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി പ്രവർത്തകന്മാരുടെ വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ നാല് മണിക്ക് ഒരു മേഖല കണ്ണത്ത് നിന്ന് ആരംഭിക്കും, മറ്റൊരു മേഖല ഇരിങ്ങാട്ടി സ്കൂൾ പടിയിൽ നിന്നും ആരംഭിക്കും. വിവിധ വാർഡുകളിലൂടെ ജാഥ പ്രയാണം നടത്തി karuvarakundu Chirakkal ഒരുമിച്ച് കൂടി ഒരു ജാഥയായി കിഴക്കേത്തലയിൽ വന്ന് അവിടെ സമാപന പൊതുയോഗത്തോടു കൂടി അവസാനിപ്പിക്കും. പത്ത് വർഷമായി നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിഡൻ അജണ്ടകൾ ജനസമക്ഷം തുറന്നു കാണിക്കുകയും അതിൽ ജനാധിപത്യ മതേതര വിശ്വാസികൾ ശക്തമായി പ്രതികരിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു ജാഥയാണ്. അതോടൊപ്പം ഏഴര വർഷത്തിലധികമായി കേരളം ഭരിക്കുന്ന പിണറായി ഗവൺമെന്റിന്റെ ജനദ്രോഹ നടപടികൾ, മാവേലി സ്റ്റോറിലെ സബ്സിഡിയുള്ള സാധനങ്ങളുടെ സബ്സിഡി മാറ്റി വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങളുടെ ദുരിതം കാണാത്ത ഒരു ഗവൺമെന്റിനെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധവും പ്രതികരണവുമാണ്. മാത്രമല്ല, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വെളിപ്പാട് അകലെ എത്തിയിരിക്കുകയാണ്. എല്ലാവരും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു തുടങ്ങി.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുസ്ലിം ലീഗ് പാർട്ടി നടത്തുന്ന അതിൻ്റെ ആദ്യത്തെ പ്രചരണ ജാഥയും കൂടിയായിട്ടാണ് ഈ ജാഥയെ ഞങ്ങൾ കാണുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഒരു പടി മുന്നിൽ എന്ന നിലയിൽ അതിൻ്റെ പ്രചരണവും കൂടിയാണ് ഈ ജാഥ. ഗവൺമെന്റിന്റെ പോരായ്മകൾ പറയുന്ന ആദ്യത്തെ ജാഥ. ഭാരവാഹികൾ, മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ, എം എസ് എഫിന്റെ പോഷക സംഘടനകളുടെ എല്ലാ നേതാക്കന്മാരും, വനിതകളൊഴിച്ച് മറ്റുള്ളവരൊക്കെ ജാഥയിൽ പങ്കെടുക്കും. തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പ്രവർത്തകന്മാരും നേതാക്കളുമാണ് ജാഥ നയിക്കുന്നത്. ജാഥയിൽ ഒരു ജാഥയിൽ കിഴക്ക് തരിശ് മേഖലാ ജാഥയുടെ ക്യാപ്റ്റൻ പ്രസിഡന്റ് ഉണ്ണിൻകുട്ടി ഞാനും, രണ്ടാമത്തെ മേഖലയുടെ ക്യാപ്റ്റൻ സെക്രട്ടറി മുഹമ്മാലിയാണ്. പിന്നെ ഹംസക്കുട്ടി, അതുപോലെ നാസർ, കുഞ്ഞാപ്പു, ഹംസ മലനാട്, അതുപോലെ ഫിയാസ്, എം എ റസാക്ക്, ഇവരൊക്കെ ജാഥ ഡയറക്ടർമാരും വൈസ് ക്യാപ്റ്റന്മാരുമാണ്.
പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി കരുവാരകുണ്ടിലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. Phone nine four nine seven double six two double eight one.